വാർഡ് കോൺഗ്രസ് കൺവെൻഷന് തുടക്കമായി. മണ്ഡലം തല ഉദ്ഘാടനം പ്രാപ്പോയിൽ DCC general secretary Rajith Narath നിർവഹിച്ചു. ഷിബു കപ്പച്ചേരി അധ്യക്ഷനായി. M Sajeevan, Mahesh Kunnummal, K K Suresh, Thankachan Kavalam, A Balakrishnan, T P Chandran, T V Janardhanan, M Rahul എന്നിവർ സംസാരിച്ചു.
ക്ഷേമ പദ്ധതികളെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ക്ഷേമനിധിയിലേക്ക് നിങ്ങളടച്ച അംശാദായം മുഴുവൻ വകമാറ്റിയിരിക്കുന്നു. നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിൽ നിന്നും 1300 കോടി രൂപ സർക്കാർ കടമെടുത്തു. കർഷക തൊഴിലാളികളുടെ ക്ഷേമനിധി ബോർഡിൽ നിന്നും 2016-ന് ശേഷം അംശാദായം അടച്ച ഒരാൾക്ക് പോലും പണം തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അവിടെയും കടമെടുത്തു. ചെത്തു തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ കൈവെക്കാൻ പോയപ്പോൾ സഖാക്കന്മാർ പറഞ്ഞു, അനുവദിക്കില്ല. കാരണം ഇവർക്ക് അവരെ കുറിച്ച് നന്നായി അറിയാം. സിഐടിയുക്കാരൻ നേതൃത്വം കൊടുക്കുന്ന ചെത്തു തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ കൈവെക്കാൻ അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് അതിന്റെ പെൻഷന് ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷെ
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.